ഇന്ന് നമുക്ക് നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അരക്കപ്പ് പട്ടാണി ഗ്രീൻ പീസിലെ അത് ഞാൻ ഒന്ന് എന്താ കുതിർത്ത് വെച്ചിരുന്നു കേട്ടോ. തലേന്ന് കുതിർത്ത് വെച്ചതിന് ശേഷം ഈ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇത് മുങ്ങി നിൽക്കാനുള്ള പാകത്തിനുള്ള വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ അര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ അര ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടാവും. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. ഹൈപ്പ് ചെയ്യാത്തവരൊന്ന് ഹൈപ്പ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഈ ഒരു പട്ടാണി നമുക്ക് ഇത് മൂന്ന് വിസിലടുപ്പിച്ചെടുക്കാം. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത് മൂന്ന് വിസിലടിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് അര പച്ചക്കായി, അര പച്ചക്കായി എന്ന് പറഞ്ഞാൽ ഒരു പച്ചക്കായിൻ്റെ പകുതി ഭാഗമാണ് എടുത്തിട്ടുള്ളൂ. അത് ഞാൻ വെള്ളത്തിലിട്ടതിന് ശേഷം ഇതേപോലെ കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് ഇതാണ് കേട്ടോ. പിന്നെ ഒരു ചെറിയ കഷ്ണം എന്താ ക്യാരറ്റ്, അതുപോലെ തന്നെ എന്താ ഉരുളൻകിഴങ്ങും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എരിവ് എത്ര വേണോ അത്രയും പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളിതിൽ ഉള്ളിയും കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇങ്ങനെ തന്നെ വെക്കുന്ന ഒരു കറിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ ചെയ്യാത്തതുണ്ട് ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും. മുങ്ങി നിൽക്കാൻ പാകത്തിന് ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്, നല്ല തിളച്ച വെള്ളം കേട്ടോ. അതും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഒരു രണ്ട് വിസിലടുപ്പിച്ചെടുക്കാം നമുക്ക്. ഇപ്പോൾ എല്ലാം കൂടിയും വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുങ്ങനെ ഒന്ന് ഉടച്ച് കൊടുക്കാം. അവിടെ ഇവിടെയും കഷ്ണങ്ങളൊന്ന് കടിക്കാനും നിന്നോട്ടെ കേട്ടോ, എന്നാലും അത് ടേസ്റ്റ് ഉണ്ടാവുക. ചെറുങ്ങനെ ഒന്ന് ഉടച്ച് കൊടുക്കണം. ആ ഉരുളൻ കിഴങ്ങൊക്കെ ഒന്ന് കുറച്ച് ഒരു പകുതി ഭാഗം ഒന്ന് ഉടച്ച് കൊടുക്കുക. അര ടീസ്പൂണ് ചിക്കൻ മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറ കറിയാമ്പൂ, അതുപോലെ തന്നെ കറുവപ്പട്ട ഒരു ചെറിയ കഷ്ണം മതി കേട്ടോ എല്ലാം. അതുപോലെ തന്നെ എന്താ ഏലക്ക, ഒരു ഏലക്കായും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിച്ചപ്പും പുതിനച്ചപ്പും, ഇത്രയേ ഉള്ളൂ കേട്ടോ പണി. ഇനി ഇതിലേക്ക് നമുക്കൊരു വറവ് ചെയ്യണം. ഇതിലേക്ക് ഞാൻ കുറച്ച് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണേൻ്റെ അകത്ത് കുറച്ച് കടുക് പൊട്ടിച്ചിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ കറി റെഡി ആയിട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഉള്ളിയൊന്നും വേണമെന്നില്ല ഇതിന്. ഇനി ഇത് ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അതൊന്നൊന്ന് അയ്യ വെളിച്ചെണ്ണ അതുപോലെ തന്നെ ആ ഒരു നമ്മളിട്ട് കൊടുത്ത മസാലപ്പൊടിയൊക്കെ ഒന്ന് പച്ചച്ചോയ വിടുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതിയാ, മാത്രം മതിയാവും. അപ്പോഴാണ് കറി അടിപൊളി ടേസ്റ്റായിട്ട് വരിക. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് പത്തിരിപ്പൊടിയാണ്. രണ്ടര ഗ്ലാസ് നമുക്ക് പൊടിയെടുക്കാം. അരിപ്പൊടിയാണ് എടുത്തത്. ഈ ഒരു ഗ്ലാസ്സിന് രണ്ടര ഗ്ലാസ് പൊടിയാണ് എടുത്തത്, ഇടിയപ്പത്തിൻ്റെ പൊടിയാണ്. ഇനി ഇത് നമ്മൾ ഈ ഒരു ഗ്ലാസ്സിൽ തന്നെ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം കൂടി ഇതിൽ ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ അളവൊക്കെ ഒന്ന് കറക്റ്റ് ആയിരിക്കണം. അപ്പോൾ ഇത് ഞാനൊരു പ്ലേറ്റിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ജാറിലേക്ക് ഞാൻ ഒരു അരമുറി തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ അധികം വലിപ്പമില്ലാത്തൊരു തക്കാളിയാണ് കേട്ടോ എടുത്തത് ഞാൻ. അപ്പോൾ ഇതേപോലെ ഒന്ന് കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലോണം അരച്ചെടുക്കണം. എന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഞാൻ ഇതാ ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്.
ഇതിലേക്ക് ഞാനൊരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നുണ്ട്. ഒട്ടും തന്നെ തരി ഉണ്ടാവാൻ പാടില്ല കേട്ടോ, നല്ലോണം അടിച്ചെടുക്കുക.
ഒട്ടും തരിയില്ലാണ്ട് ഞാൻ ഇതാ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാനിലേക്ക് ഒരു ഇനി നമുക്ക് ഈ ഒരു പാനിലേക്ക് ഒരു രണ്ടര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നതിന് ശേഷം ബാക്കി ഈ ഒരു എന്താ നമ്മൾ അടിച്ച് വെച്ച ആ ഒരു തക്കാളിൻ്റെ മിക്സിയില്ലേ അതും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിനു കേട്ടോ. കാണിക്കാൻ വിട്ടുപോയതാണ്. പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നതിന് ശേഷം ഇത് തിളച്ച് വന്നാൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ ഒരു പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇതേപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലോണം കൈവെക്കാണ്ട് ഇളക്കണം കേട്ടോ, അടിഭാഗത്തേക്ക് പോகிறது. നമ്മൾ തീയൊന്ന് നല്ലോണം കുറച്ച് വെക്കുക. തീ കുറച്ച് വെച്ചതിന് ശേഷം ഇതൊന്ന് നല്ലോണം ഒന്ന് കളന്തിയെടുക്കുക. അപ്പോൾ വെള്ളം വേണമെങ്കിൽ കുറച്ചും കൂടി ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നമുക്കിങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് പരത്താനുള്ള പാകത്തിലായി കിട്ടിയാൽ മതി. ഇതിപ്പോൾ ഏകദേശം കറക്റ്റാണ് കേട്ടോ, ഇത്രയും മതിയാവും. ഇനി ഇത് ചൂട് ആറിയതിന് ശേഷം നമുക്കിത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. ഞാനിത് ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചൂട് കുറച്ച് കുറഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് നല്ലോണം കൈവച്ചിട്ട് കുഴച്ചെടുക്കാം. ഒരു അധികം എന്താ തണിഞ്ഞു പോകരുത്, കുറച്ച് ചൂട് തന്നെ കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ഇത് നല്ലോണം തന്നെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നല്ലോണം കുഴച്ചെടുക്കണം. ചൂടാറുന്നതിന് മുമ്പ് തന്നെ നമുക്കിതേപോലെ ബോൾസ് ആക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണോ അളവ് അത്രയും വലിപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ എല്ലാം മുഴുവനായിട്ട് ഉരുട്ടിയെടുക്കുന്നുണ്ട്.
ഇനി ഇതേപോലത്തെ പത്തിരി പ്രസ് വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. ഇതേപോലെ നല്ലോണം അമർത്തി കൊടുക്കുക. നല്ല നൈസായിട്ടൊന്നും കിട്ടേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു പത്തിരിൻ്റെ ഒരു വലിപ്പത്തിൽ നമുക്ക് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. കാരണം നമ്മളിതിൽ തേങ്ങയൊക്കെ കൂട്ടിയതാണല്ലോ, അതുകൊണ്ട് തന്നെ നല്ല നൈസാക്കണ്ട, ചിലപ്പം പൊട്ടിപ്പോവും കേട്ടോ നമ്മൾ നൈസാക്കി കഴിഞ്ഞാൽ. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. ഇതേപോലെ ഓരോന്നും നമുക്ക് പരത്തിയെടുക്കാം. നല്ല താള് പോലെ ഉണ്ടാവും കേട്ടോ നമ്മളിത് ചുട്ടെടുക്കുന്ന സമയത്ത്. നമ്മളിത് അമർത്തി കൊടുക്കുന്നതിനനുസരിച്ച് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ തിരിച്ചും മറിച്ചിട്ടിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ എന്താ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അധികം വെളിച്ചെണ്ണ ആക്കേണ്ട ആവശ്യമില്ല. ചെറുങ്ങനെ ഒന്ന് കല്ലിൻ്റെ മുകളിലൊന്ന് ചെറുങ്ങനെ ഒന്ന് തേച്ചിട്ടാൽ മതി, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ പിന്നെ നമുക്ക് വെളിച്ചെണ്ണ തേക്കണ്ട, ഈ ഒരു കല്ലിൻ്റെ ചൂട് തന്നെ വേവിച്ചെടുത്താൽ മതി. നല്ല ബോള് പോലെ ഒന്നും പൊങ്ങി വന്നിട്ടില്ലെങ്കിലും പൊങ്ങും കേട്ടോ, അത്യാവശ്യം പൊങ്ങി വരും. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്, വെറുതെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടമാവും ഈ ഒരു പത്തിരിയും അതുപോലെ തന്നെ കറിയും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് ഓരോന്നോരോന്ന് ഞാൻ ചുട്ടെടുക്കട്ടെ. ഞാനിവിടെ കറീൻ്റെ അകത്തേക്ക് മൂന്ന് മുട്ടയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ ഒന്ന് എന്താ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ മുട്ട ചേർത്തിട്ട്. ഇനിതാ നമ്മുടെ പത്തിരി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കറി കേട്ടോ, സൂപ്പറാന്നേ.